പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഇന്ദിരയുടെ കാര്യമെല്ലാം താനറിഞ്ഞു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മുടെ രാഖി. ഇതേ തുടർന്ന് കുട്ടികളെയും കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറെടുക്കുന്നു. പക്ഷേ അപ്പോഴും സത്യങ്ങൾ വ്യക്തമാക്കാൻ നമ്മുടെ ഇന്ദിര തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് പോകാൻ ഒരുങ്ങുന്ന രാഖിയെയും കുഞ്ഞുങ്ങളെയും തടയുന്ന മാർഗരറ്റ് അറിഞ്ഞതൊന്നും സത്യമല്ല എന്നും യഥാർത്ഥത്തിൽ നടന്നത് എന്താണ് എന്നുള്ള കാര്യം കുറച്ചു പേർക്ക് മാത്രമാണ് അറിയാവുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇന്ദിരയുടെ ഭാഗത്തെ സത്യാവസ്ഥ തുറന്നു പറയുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന മാർഗരറ്റ് കൊലപാതകത്തിന് പിന്നിൽ നമ്മുടെ ഇന്ദിര ആയിരുന്നില്ല എന്നും ഇന്ദിരയെ ട്രാപ്പിൽ പെടുത്തിയതായിരുന്നു എന്നും അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അതുകൊണ്ടാണ് ജയിലിൽ വെച്ച് ഡൊമിനിക്കിനെ പരിചയപ്പെട്ടത് എന്നും സത്യങ്ങൾ അറിയുന്ന ഡൊമിനിക് ഇതേ തുടർന്നാണ് കൂടെ നിന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ ശാരികയ്ക്ക് അറിയാവുന്ന കുറച്ചു പേരുണ്ട് എന്ന് വ്യക്തമാക്കുന്ന മാർഗരറ്റ് അതുകൊണ്ടാണ് ഇപ്പോൾ പ്രതികാരത്തിനായി കൂടെ നിൽക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ രാഖി. ഇതേ തുടർന്ന് ഡൊമിനിക്കും തെളിവുകൾ രാഖിയുടെ മുന്നിൽ നിരത്തുകയാണ്. Do like, share and subscribe.